നമസ്കാരം, സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം വാർത്തകൾ വേഗത്തിൽ. പ്രവാസി നമ്പി രാജേഷിന്റെ മരണത്തിൽ നഷ്ടപരിഹാരം നൽകാനാകില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ്. മരണത്തിന് ഉത്തരവാദി എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ലെന്ന് കുടുംബത്തിന് ഇമെയിൽ സന്ദേശം. പൊതുപരീക്ഷാ നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. പ്രഥമദൃഷ്ട്യാ ക്രമക്കേട് ബോധ്യപ്പെട്ടാൽ പരീക്ഷാ സെന്ററിന്റെ ചുമതലക്കാരൻ നടപടിയെടുക്കണമെന്നും കേന്ദ്ര സർക്കാർ. നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർച്ചയിൽ എൻ ടി എക്ക് മേൽ കുറ്റം ചാരി കേന്ദ്ര സർക്കാർ. ക്രമക്കേടിന് കാരണം എൻ ടി എ എന്നും കോച്ചിംഗ് സെന്ററുകളാണ് പ്രതിഷേധത്തിന് പിന്നിലെന്നും കുറ്റപ്പെടുത്തൽ. ക്രമക്കേടിൽ ഇ ഡി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് ഹർജിക്കാർ. പതിനെട്ടാമത് ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തുടക്കം. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നാളെയും തുടരും. അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളെ നാളുകളെക്കുറിച്ച് ഓർക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന് നേരെ മോദിയുടെ ഒളിയമ്പ്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കൊണ്ടുവരാനാണ് മോദി സർക്കാരിന്റെ നീക്കമെന്ന് മല്ലികാർജുൻ ഖാർഗെ. പതിനെട്ടാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരള എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഭരണഘടന മുറുക്കെ പിടിച്ചും ദൈവനാമത്തിലും ദൃഢപ്രതിജ്ഞയെടുത്തുമായിരുന്നു എം പിമാരുടെ സത്യപ്രതിജ്ഞ. പാർലമെന്റിലേക്ക് കന്നിയംഗ കന്നിയംഗമായി എത്തിയ L D F M P K രാധാകൃഷ്ണനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രോടേം സ്പീക്കർ പദവിയിൽ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച നടപടിക്കെതിരെ ഭരണഘടനയുടെ ചെറിയ പതിപ്പുയർത്തിക്കാട്ടി പ്രതിഷേധിച്ച് പ്രതിപക്ഷ ഇന്ത്യ സഖ്യം. പ്രതിഷേധം സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നീറ്റ് വിഷയം ഉയർത്തിക്കാട്ടി പ്രതിഷേധിച്ച് പ്രതിപക്ഷം. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമമില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്ത് കൂടുതൽ സീറ്റുകൾ അനുവദിച്ചത് എൽ ഡി എഫ് സർക്കാർ. സീറ്റില്ലെന്നത് വ്യാജ പ്രചരണമെന്നും മന്ത്രി. വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം നാളെ. പ്ലസ് വൺ സീറ്റ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റ് മാർച്ച് നടത്തിയ എസ് എഫ് ഐ. മാർച്ച് കളക്ടറേറ്റിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചു. പ്ലസ് വണ്ണിലേക്ക് സ്ഥിരപ്രവേശനം നേടിയത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ. കൊല്ലത്ത് കെ എസ് യു പ്രതിഷേധത്തിനിടെ സംയമനം പാലിച്ച പോലീസിന് നേരെ ആക്രമണം. പോലീസ് ഷെല്ലും ഗ്രനേഡും പ്രയോഗിച്ചു. ഇതിനിടെ കൊല്ലം ബാർ അസോസിയേഷൻ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചു. സംഭവം കളക്ടറേറ്റ് മാർച്ചിനിടെ. മുസ്ലിം ലീഗ് വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതുകൊണ്ടാണ് സി പി ഐ എം ലീഗിനെ വിമർശിക്കുന്നതെന്ന് എ വിജയരാഘവൻ. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ഭാഷയാണ് ലീഗിൻ ലീഗ് അധ്യക്ഷന്റേതെന്നും വിജയരാഘവൻ. കെജ്രിവാളിനുടൻ ജാമ്യമില്ല, ജയിൽവാസം നീളും. കീഴ്ക്കോടതിയുടെ ജാമ്യം സ്റ്റേ ചെയ്ത ഹൈക്കോടതി ഉത്തരവിനെതിരായ ഹർജി സുപ്രീം കോടതി മറ്റന്നാളത്തേക്ക് മാറ്റി. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളത്ത് ഓറഞ്ച് അലേർട്ട് തുടരുന്നു. നേര്യമംഗലത്ത് മരം കാറിന് മുകളിൽ വീണ് ഒരു മരണം. പാണ്ടിപ്പാറ സ്വദേശി ജോസഫാണ് മരിച്ചത്. ഒരു ഗർഭിണിക്ക് പരിക്കേറ്റു. അട്ടപ്പാടിയിൽ ഓടിക്കൊണ്ടിരുന്ന ഇരുചക്രവാഹനത്തിന് മുകളിൽ മരം വീണ് രണ്ടുപേർക്ക് പരിക്ക്. പരിക്കേറ്റത് വയലൂർ സ്വദേശി ജോയി, ഷോളയൂർ സ്വദേശി ജിജോ എന്നിവർക്ക്. പരിക്കേറ്റവരെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പത്തനംതിട്ട ചെന്നീർക്കരയിൽ മരമൊടിഞ്ഞു വീണ് വീടിന് നാശനഷ്ടം. സംഭവം ഇന്ന് വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും. കേടുപാടുകൾ സംഭവിച്ചത് ചെന്നീർക്കര സ്വദേശി ചാലുങ്കൽ സുരേഷിന്റെ വീടിന്. കോട്ടയം പെരുന്നയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. യാത്രക്കാരില്ലാതിരുന്നതിനാൽ ദുരന്തമൊഴിവായി. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു.
സംസ്ഥാനത്തിന്റെ പേര് ഭരണഘടനയിൽ കേരളമെന്ന് ഭേദഗതി വരുത്തുന്നത് സംബന്ധിച്ച് കേരള നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസാക്കി. പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചു മുഖ്യമന്ത്രി. ജീവാനന്ദം പദ്ധതിയിൽ താൽപ്പര്യമുള്ളവർ മാത്രം ചേർന്നാൽ മതിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. പഠിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടിയെന്നും മന്ത്രി. എല്ലാവരും സഹകരിച്ചാൽ ഒന്നര വർഷത്തിനകം മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. കേന്ദ്ര അനുമതി വൈകുന്നതാണ് ടെൻഡർ നടപടി വൈകാൻ കാരണമെന്നും മുതലപ്പൊഴിയിൽ രാഷ്ട്രീയം കാണരുതെന്നും മന്ത്രി. രമേശ് ചെന്നിത്തലയുമായി യാതൊരു പ്രശ്നവുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചെന്നിത്തലയുമായുള്ളത് സഹോദര ബന്ധമെന്നും വി ഡി സതീശൻ. വർഷങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേട്. പത്ത് കോടിയോളം രൂപയുടെ ക്രമക്കേട് നടന്നതായി സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട്. നിലവിൽ ഇരുപത്തിരണ്ട് കോടിയോളം രൂപ നഷ്ടത്തിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തൽ. മിൽമ ജീവനക്കാർ പ്രഖ്യാപിച്ച പണിമുടക്ക് സമരം പിൻവലിച്ചു. തീരുമാനം ട്രേഡ് യൂണിയൻ നേതാക്കളുമായി അഡീഷണൽ ലേബർ കമ്മീഷണർ നടത്തിയ ചർച്ചയിൽ. അടുത്ത മാസം പതിനഞ്ചിനകം ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് ചർച്ചയിൽ യൂണിയനുകൾക്ക് ഉറപ്പു നൽകി. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഒരു ലക്ഷം യുവാക്കൾക്ക് ഡിസംബറിനുള്ളിൽ തൊഴിൽ ലഭ്യമാക്കുമെന്ന് സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. പദ്ധതി നടപ്പാക്കുന്നത് നോളജ് എക്കോണമി മിഷനുമായി ചേർന്ന്. തിരുവനന്തപുരം ജില്ലാ സെമിനാർ ഇരുപത്തിയാറിന് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
കേണിച്ചിറയിൽ നിന്നും കൂട്ടിലായ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വനം വകുപ്പ്. കടുവയെ മുത്തങ്ങയിലേക്ക് മാറ്റി. എൻ ജി ഒ യൂണിയൻ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന് സമാപനം. സംഘടനാ റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയ്ക്ക് ജനറൽ സെക്രട്ടറി മറുപടി പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് ജയം. ജോയിന്റ് സെക്രട്ടറി സ്ഥാനമൊഴികെയുള്ള മറ്റെല്ലാ സീറ്റുകളിലും എസ് എഫ് ഐ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരം കിളിമാനൂരിൽ തട്ടത്തുമലയിൽ ഇന്ധന ടാങ്കർ തോട്ടിലേക്ക് മറിഞ്ഞ അപകടം. ടാങ്കറിൽ നിന്നും ഇന്ധനം തോട്ടിലെ വെള്ളത്തിലേക്ക് കലർന്നു. സാരമായി പരിക്കേറ്റ ഡ്രൈവറെയും ക്ലീനറെയും ആശുപത്രിയിലേക്ക് മാറ്റി. പത്തനംതിട്ട റാന്നി തെക്കുപുറത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് വാഹനം ഓടിച്ച സ്ത്രീ കാറിൽ നിന്ന് വേഗം പുറത്തിറങ്ങിയതിനാൽ അപകടം ഒഴിവായി. പത്തനംതിട്ടയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അപകട കാരണം ഷോർട്ട് സർക്യൂട്ടെന്ന് പ്രാഥമിക നിഗമനം. കാസർഗോഡ് കാഞ്ഞങ്ങാട് പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തി ഉപേക്ഷിച്ച കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് സംഭവം നടന്ന് നാൽപ്പതാം ദിവസം. ഛത്തീസ്ഗഡിൽ നക്സൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Malayali C R P F ജവാൻ പാലോട് സ്വദേശി വിഷ്ണുവിന്റെ വീട് സന്ദർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി അദ്ദേഹം ബന്ധുക്കളെ അറിയിച്ചു. എസ് എഫ് ഐയെ പരിഹസിച്ചു എന്ന വ്യാജ വാർത്തകൾക്കെതിരെ മന്ത്രി V Sivankutty. K S U M S F കരിങ്കൊടി സമരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മന്ത്രി നൽകിയ മറുപടിയാണ് എസ് എഫ് ഐയെ പരിഹസിച്ചു എന്ന രീതിയിൽ മാധ്യമങ്ങൾ വ്യാജ വാർത്ത നൽകിയതെന്ന് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
കള്ളനോട്ട് വിതരണ സംഘത്തെ പിടികൂടി താമരശ്ശേരി പോലീസ്. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പിടികൂടിയത് താമരശ്ശേരി നരിക്കുനി ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് കള്ളനോട്ട് വിതരണം ചെയ്യുന്ന നാലംഗ സംഘത്തെ. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ പാലോളി കുഞ്ഞി മുഹമ്മദ് അനുസ്മരണവും മാധ്യമ സെമിനാറും മലപ്പുറത്ത് നടന്നു. C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയിൽ ലോഡ്ജിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കാസർഗോഡ് സ്വദേശി സഹദ് പിടിയിലായി. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഫോർട്ട് കൊച്ചിയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കൽവത്തി സ്വദേശി ഷുഹൈബാണ് പിടിയിലായത്. പോലീസ് പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ആറ് gram M D M A കണ്ടെത്തിയത്. എറണാകുളം മാടവനയിൽ ബൈക്ക് യാത്രികന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ ഗുരുതര കണ്ടെത്തലുമായി എം വി ഡി. കല്ലട ബസിന്റെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച നിലയിലെന്ന് കണ്ടെത്തൽ. ബസ് അമിത അമിത വേഗതയിലായിരുന്നുവെന്നും കണ്ടെത്തൽ. കൊച്ചി മെട്രോ രണ്ടാം ഘട്ടമായ കാക്കനാട് റൂട്ടിന്റെ നിർമ്മാണ കരാർ അഫ്കോൺസിന്. പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളമുള്ള റൂട്ടിലെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ അഫ്കോൺസിന്റെ നേതൃത്വത്തിൽ നടക്കും. ടെസ്റ്റ് ടെസ്റ്റ് പൈലിംഗ് അടുത്ത മാസം നടത്താൻ കെ എം ആർ എൽ. കേരളത്തിലെ ഏറ്റവും നല്ല ഗ്രന്ഥശാലയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഇ എം എസ് പുരസ്കാരം നേടിയ പേരേറ്റിൽ ശ്രീ ജ്ഞാനോദയ സംഘം ഗ്രന്ഥശാലയുടെ പുരസ്കാര സമർപ്പണ സമ്മേളനം സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സംഗീത അധ്യാപകൻ രാജേന്ദ്രൻ എന്ന രജി മാസ്റ്റർ അന്തരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. കോഴിക്കോട് ഗീതമഹൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോ സ്ഥാപകനാണ്. All Kerala Gold and Silver Merchant Association Thiruvananthapuram ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ പ്രശ്നങ്ങൾ സർക്കാർ അഭിസംബോധന ചെയ്യുമെന്ന് മന്ത്രി.
വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ യു പി പോലീസിൽ അച്ചടക്ക നടപടി. കൃപാശങ്കർ കന്നൌജിയാണ് തരം താഴ്ത്തിയത്. മൂന്ന് വർഷം മുമ്പ് ലക്നൌവിലാണ് നടപടിക്കാധാരമായ സംഭവം നടന്നത്. ടി ഡി പി അധികാരത്തിലേറിയതിനു പിന്നാലെ നാല് പ്രമുഖ ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്നത് അവസാനിപ്പിച്ച് ആന്ധ്രാപ്രദേശിലെ കേബിൾ ഓപ്പറേറ്റർമാർ. തെലുങ്ക് ചാനലായ T V nine, Sakshi T V, N T V, ten T V എന്നീ ചാനലുകളുടെ സംപ്രേഷണമാണ് നിർത്തിവച്ചത്. എന്നാൽ കേബിൾ ഓപ്പറേറ്റർമാർക്ക് യാതൊരുവിധ നിർദ്ദേശവും നൽകിയിട്ടില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. നീറ്റ് യു ജി പുനഃപരീക്ഷ നടത്തിയതിൽ ഉദ്യോഗാർത്ഥികളിൽ പരീക്ഷയ്ക്കെത്തിയത് അമ്പത് ശതമാനം പേർ. നാല് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ആറ് കേന്ദ്രങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഉദ്യോഗാർത്ഥികൾക്കായാണ് നീറ്റ് യു ജി പുനഃപരീക്ഷ നടത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളിൽ എണ്ണൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് വീണ്ടും പരീക്ഷ എഴുതിയത്. മധ്യപ്രദേശ് മന്ത്രി കൈലാഷ് വിജയവർഗിയുടെ സഹായിയുമായ മോനു കല്യാൺ ഇൻഡോറിൽ വെടിയേറ്റു മരിച്ചതായി പോലീസ്. പ്രാഥമിക അന്വേഷണമനുസരിച്ച് പഴയ വൈരാഗ്യത്താൽ പീയൂഷ്, അർജുൻ എന്നീ രണ്ട് വ്യക്തികളാണ് ഇയാളെ വെടിവെച്ചത്. പ്രതികളിപ്പോൾ ഒളിവിലാണ്. തിരച്ചിൽ പുരോഗമിക്കുന്നു. രാജസ്ഥാനിലെ C P I M M P Amraram ലോക്സഭയിലെത്തിയത് ട്രാക്ടറിൽ. അമ്രാറാം ട്രാക്ടറിലെത്തിയത് കർഷക പ്രതിഷേധ പ്രതിഷേധത്തിന്റെ സൂചകമായി. പാർലമെന്റ് ഗേറ്റിന് സമീപം അമ്രാറാമിനെ പോലീസ് തടഞ്ഞു. സമുദ്രാതിർത്തി ഭേദിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയെന്ന ആരോപണം. ഇരുപത്തിരണ്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ പോലീസ് അറസ്റ്റ് ചെയ്തു. കാളിന്ദി കുഞ്ചിലെ കടയ്ക്കുള്ളിൽ ഇരുപത്തിമൂന്നുകാരൻ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. ഫിറോസ് എന്നയാളാണ് പിടിയിലായത്. കൊല്ലപ്പെട്ട സെയ്ദ് എന്ന യുവാവുമായി വ്യാപാര രംഗത്ത് ഇടപാടുകൾ നടത്തിയിരുന്നയാളാണ് പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. ശമ്പളം മുൻകൂട്ടി വാങ്ങിയിട്ടും ജോലിക്കെത്താതായതിനു പിന്നാലെ തെലങ്കാനയിലെ നാഗർകൂണിലെ ആദിവാസി യുവതിയെ മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമർദ്ദനം. മൂന്നംഗ സംഘം യുവതിയെ മരത്തിൽ കെട്ടിയിടുകയും സ്വകാര്യ ഭാഗങ്ങളിൽ പൊള്ളലേൽപ്പിക്കുകയുമായിരുന്നു. കണ്ണിൽ മുളകുപൊടി വിതറിയായിരുന്നു അതിക്രമം.
അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് വ്യാപകമായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും. മഴയ്ക്കൊപ്പം ഇരച്ചെത്തിയ മലവെള്ളം ഇറ്റാനഗറിലും പരിസരത്തും മിന്നൽ പ്രളയം തീർത്തു. മഴ മുന്നറിയിപ്പുകളൊന്നുമില്ലാതിരിക്കെ ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ഇറ്റാനഗറിൽ മേഘവിസ്ഫോടനമുണ്ടായത്. പര പരുക്കേറ്റ പലസ്തീൻ പൗരനെ ജീപ്പിന് മുകളിൽ കെട്ടിവെച്ച് ഇസ്രായേൽ സൈനികരുടെ യാത്ര. ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിക്കിടെയാണ് പലസ്തീൻ പൗരന് വെടിയേറ്റത്. വിക്ഷേപണത്തിനു പിന്നാലെ ചൈനീസ് റോക്കറ്റ് ജനവാസ മേഖലയിൽ തകർന്നു വീണു. വിക്ഷേപണം കഴിഞ്ഞ് മിനിറ്റുകൾക്കകമാണ് അപകടം. ഇസ്രായേലിൽ നാൽപ്പത്തിരണ്ടായിരത്തോളം സ്ത്രീ സ്ത്രീകൾ തോക്കുപയോഗിക്കാനുള്ള അനുമതിക്ക് വേണ്ടി അപേക്ഷിച്ചതായി റിപ്പോർട്ട്. യുദ്ധമാരംഭിച്ചതിന് പിന്നാലെയാണ് അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി റിപ്പോർട്ട് പുറത്തുവന്നത്. അർക്കൻസാസിൽ ഇറച്ചിക്കടയിൽ ആക്രമി നടത്തിയ വെടിവെപ്പിൽ മരണം നാലായി. ഒരു പോലീസുകാരനടക്കം ഏഴുപേർ ചികിത്സയിൽ. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.